അപ്പോൾ തീർച്ചയായും കുറേ കൂടി ഇൻറ്റൻസ് ആയിട്ടുള്ള ഇടപെടൽ മുതിർന്നവരുടെ ഭാഗത്തുനിന്ന് ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പിയർ എഡ്യൂക്കേഷൻ എന്നുള്ള രീതിയിൽ കുറേ കൂടി മെച്യൂർഡായ വിദ്യാർത്ഥികളുടെ ഒരു നിര നമുക്ക് ക്യാമ്പസുകളിൽ വാർത്തെടുത്തുകൊണ്ട് വൈകാരിക അരക്ഷിതാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വിദ്യാർത്ഥികളെ പ്രത്യേകം മനസ്സിലാക്കി അവരെ വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ അനിവാര്യമായും ഏറ്റെടുക്കേണ്ടതുണ്ട്.
ഈ ആന്റി റാഗിങ് സെല്ലുകളുണ്ട് എന്ന് പറയുമ്പോഴും
ആൻറ്റി റാഗിംഗ് സെല്ലുകൾ ഫലപ്രദമായി പ്രവർത്തിക്കാത്തതുകൊണ്ടല്ല, പൊതുവിൽ ഭീതിയുടെ അന്തരീക്ഷം ഉണ്ടാവുമ്പോൾ കുട്ടികൾ ഭയപ്പെടുന്നതാണ് എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ തീർച്ചയായും ഇപ്പോൾ 2-3 സംഭവങ്ങൾ ഒരേ സമയം റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ നമ്മൾ എല്ലാ സ്ഥാപനങ്ങളിലും കുറേ കൂടി ശക്തമായിട്ട് റാഗിങ്ങിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ് കാണുന്നതായിട്ടുള്ള കാര്യം.
ടീച്ചർ, ഈ ഇത്രയും കൂടിയ പീഡനങ്ങൾ.
അതെനിക്ക് തോന്നുന്നത് അവരുടെ ഈ ഭീതി മൂലം തന്നെയാണ് എന്നാണ് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ കൺഫൈഡ് ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഉള്ളിലത്തെ സംഘർഷങ്ങൾ തുറന്നു പറഞ്ഞുള്ളൊരു ശീലം നമ്മുടെ പുതുതലമുറയ്ക്കില്ല. അതിന് കാരണം കുട്ടിക്കാലത്തെ അവരെ കേൾക്കാൻ ആരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
പക്ഷെ അത്
ആർക്കും സമയമില്ല. ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പറയല്ല, ഒരു മനുഷ്യനെന്നുള്ള നിലയ്ക്ക് പറയാണ്. കുട്ടികൾക്ക് അവരുടെ ഉള്ളിലെ പ്രയാസങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സാവകാശം മനുഷ്യ ജീവിതത്തിൽ ഇല്ലാതാവാണ്, നമ്മുടെ കുടുംബ ജീവിതത്തിൽ ഇല്ലാതാവാണ്. അത് അവരെ ബാധിക്കുന്നുണ്ട്. അവർക്കത് പറഞ്ഞ് ശീലമില്ല. തുറന്ന് പറഞ്ഞ് അവരുടെ വേവലാതികളും ഭീതികളും ഒക്കെ അവർ തന്നെ കൊണ്ട് നടന്ന് എപ്പോഴും പൊട്ടിത്തെറിക്കാവുന്ന അഗ്നിപർവ്വതങ്ങളെ പോലെ തന്നെ അവർ മുന്നോട്ട് പോവാണ്.
ഒരു സപ്പോർട്ടിങ് സിസ്റ്റം ആവാൻ അധ്യാപകർക്ക് കൂടി കഴിയേണ്ടതല്ലേ? അത് പരാജയപ്പെടുന്നില്ലേ അവർ?
അധ്യാപകർക്കും ക്യാമ്പസ് സമൂഹങ്ങൾക്കും പൊതുജനത്തിനും എല്ലാം സാധിക്കേണ്ടതുണ്ട്. ആ പാരസ്പര്യത്തിൻ്റെ കണ്ണി ചേർക്കലുകൾ കുറേ കൂടി സുഘടിതമാക്കുക എന്നുള്ളതാണ് നമുക്കതിൽ ചെയ്യാൻ കഴിയുന്നതായ കാര്യം. അതിനുള്ള ശ്രമങ്ങൾ തീർച്ചയായിട്ടും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ സമയബന്ധിതമായി ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ സമഭാവനയുടെ സർവകലാശാലകൾ എന്ന ഒരു പ്രൊജക്റ്റ് നമ്മൾ അധികാരത്തിൽ വന്ന, ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ആരംഭിച്ചിരുന്നു. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ക്യാമ്പസുകളിൽ നടക്കുന്നുണ്ട്.
കൂടി വരികയാണല്ലോ. അത് തടയാനായിട്ട് വല്ല നടപടികളും സർക്കാർ തലത്തിൽ നിന്ന് നോക്കുന്നുണ്ടോ? ഇനി നിർബന്ധിതമായിട്ട് ഓരോ യൂണിയനിലും സംഘടനകളിലൊക്കെ പ്രവർത്തിക്കണമെന്നുള്ളൊരു നിർബന്ധിതമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
റാഗിങ് ചെക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനം എല്ലാ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ആൻറ്റി റാഗിംഗ് സെല്ലുകൾ അനിവാര്യമായും അത് നിർബന്ധമായും നിയമപരമായിട്ടും ഉണ്ടാകേണ്ടുന്നതായ ഒരു സംവിധാനമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇത് പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ അടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ചില സംഭവങ്ങൾ ആരോഗ്യ മേഖലയിലെ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കൂടുതൽ കരുണയും അനുകമ്പയും ഒക്കെ ഉണ്ടാകേണ്ട ആളുകളാണ്. അപ്പോൾ അതൊരു വലിയ വിപര്യം തന്നെയാണ്. അത്തരം പ്രവണതകൾക്കെതിരായിട്ടുള്ള സാമൂഹ്യ ജാഗ്രത തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിലുള്ള ആന്തരിക സംഘർഷങ്ങളും എല്ലാം ഉള്ള ഒരു കാലമാണിത്. അവർക്ക് പരസ്പരം ഇടപഴകാനുള്ള സാഹചര്യങ്ങളും മുൻകാലങ്ങളെ പോലെ ഇല്ല. അതിൻ്റെയൊക്കെ കുറവുകളുണ്ട് പൊതുവിൽ. അത് പരിഹരിക്കണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി സപ്പോർട്ട് സിസ്റ്റം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ആരെങ്കിലും ചെയ്താൽ, അതായത് മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏതെങ്കിലും വിദ്യാർത്ഥികൾ ഏർപ്പെട്ടാൽ മാതൃകാപരമായിട്ട് തന്നെ കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ്.
ഇപ്പൊ ടീച്ചറെ, ഇതിലിപ്പോഴേ പലപ്പോഴും അപ്പോൾ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം.
ഇപ്പോൾ അടുത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവം വിദ്യാർത്ഥി സംഘടനയൊന്നും നിലവിലില്ലാത്ത ക്യാമ്പസിൽ നിന്നാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മാത്രമായിട്ട് ഇതിനൊന്നും ബന്ധിപ്പിക്കാൻ സാധിക്കില്ല. പൊതുസമൂഹത്തിൽ ഉണ്ടായി വരുന്ന പല പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഒക്കെ നമ്മുടെ യുവതലമുറയെ നല്ല നിലയിൽ ബാധിക്കുന്നുണ്ട്. അതിന് സുപ്രധാനമായ ഒരു കാരണമായിട്ട് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് നമ്മുടെ കുടുംബങ്ങൾക്കകത്തുള്ള വൈകാരിക സുരക്ഷയുടെ ഒരു കവചം മുൻകാലങ്ങളിൽ കുട്ടികൾക്കുണ്ടായിരുന്നു. കൂട്ടുകുടുംബത്തിൽ നിന്നാണ് കുടുംബത്തിലേക്ക് പോയപ്പോൾ അമ്മൂമ്മമാരും മുത്തച്ഛന്മാരും ഒക്കെ ഇല്ലാത്തൊരവസ്ഥയുണ്ടായി. അപ്പോൾ അച്ഛനമ്മമാരാണെങ്കിൽ വലിയ തിരക്കിലാണ്. ഈ വ്യവസ്ഥ ആവശ്യപ്പെടുന്ന വിധത്തിലുള്ള ഡിമാൻഡുകൾ ഉയരുമ്പോൾ അതിനനുസരിച്ച് എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ കുട്ടികളെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ നമുക്ക് പിഴവുകൾ ഉണ്ടാകുന്നുണ്ട്, കുറവുകൾ ഉണ്ടാകുന്നുണ്ട്. ആ കുടുംബാന്തരീക്ഷം പൊതുവിൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷം എല്ലാം ഇത്തരത്തിലുള്ള ഹിംസാത്മകമായ ചിന്തകളിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ നയിക്കുന്നുണ്ട്. പിന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ലഹരി മാഫിയയുടെ പ്രവർത്തനം നമുക്ക് വലിയ ജാഗ്രതയോടുകൂടി തന്നെ കാണേണ്ടുന്ന ഒരു കാര്യം കൂടിയാണ്.